സിപിഐ കട്ടപ്പന മണ്ഡലം സമ്മേളനത്തിന് മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ജൂൺ ഒന്ന്, രണ്ട് തീയതികളിലായി കാഞ്ചിയാർ പള്ളിക്കവലയിൽ വെച്ചാണ് മണ്ഡലം സമ്മേളനം നടക്കുന്നത്. മണ്ഡലത്തിലെ ആറ് ലോക്കൽ സമ്മേളനങ്ങളും അൻപത്തിയാറ് ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് മണ്ഡലം സമ്മേളനത്തിലേക്ക് എത്തുന്നത്. ആയിരത്തി മുപ്പത്തിയാറ് പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. കട്ടപ്പനയിൽ ആർ ശ്രീധരൻ സ്മാരക ഹാളിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി വി ആർ ശശി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K K Sivaraman, V K Dhanapal, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, advocate K J Joyce, advocate V S Abhilash, K N Kumaran, K S Rajan തുടങ്ങിയവർ സംസാരിച്ചു.
ജില്ലാ സമ്മേളനം നമ്മുടെ കട്ടപ്പന ഏറ്റെടുത്തു എന്ന് പറഞ്ഞതുപോലെ തന്നെ ജില്ലയിലെ പാർട്ടി സമ്മേളനങ്ങൾ പാർട്ടി സഖാക്കൾ മാത്രമല്ല, നമ്മുടെ പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും നമ്മുടെ ജില്ലയിൽ നടക്കുന്ന പാർട്ടിയുടെ സമ്മേളനം ഏറ്റെടുത്തിട്ടുണ്ട്. അവരെല്ലാം നമ്മുടെ പാർട്ടി നടക്കുന്ന സമ്മേളനങ്ങളിൽ ഉണ്ടാവുന്ന പ്രമേയങ്ങൾ, നമ്മുടെ അഭിപ്രായ പ്രകടനങ്ങൾ, ചർച്ചകളെല്ലാം വലിയ സന്തോഷത്തോടുകൂടി നാട്ടിലെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ തന്നെ സഖാക്കൾ അറിയേണ്ടത്, ഒട്ടനവധിയായ പ്രവർത്തകർ നമ്മുടെ പാർട്ടിയിലേക്ക് പുതിയതായി കടന്നു വരുന്നുണ്ട് എന്ന കാര്യം കൂടി. സമ്മേളന സമയത്ത് തന്നെ, സമ്മേളനത്തിനോടനുബന്ധിച്ച് തന്നെ സമ്മേളന വേദികളിലേക്ക് ഒട്ടനവധി ആളുകൾ ഏതെല്ലാം പാർട്ടികളിൽ നിന്ന് വരുന്നു എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ വേണ്ടി പറയുന്നതല്ല, നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്നുണ്ട്.
സമ്മേളനത്തിന്റെ വിജയത്തിനായി നൂറ്റിയൊന്നംഗ ജനറൽ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.